പുള്ളിക്കാരൻ ഗർജിക്കുന്ന സിംഹമായി ബിഗ് ബോസിലേക്ക് പോയിട്ട് ഒന്നും മ്യാവ് പോലും പറയാൻ അറിയാത്ത ഒരു പൂച്ചക്കുട്ടിയായിട്ടാണ് തിരിച്ചു വന്നത്.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
സ്വന്തം നിലയും വിലയും സ്വയം അങ്ങ് കളഞ്ഞു കുളിച്ചെന്ന് പറഞ്ഞാൽ മതിയല്ലോ. എവിടെ നോക്കിയാലും സായിക്കെതിരെ നെഗറ്റീവ് മാത്രമേ പറയാനുള്ളൂ. പേരിന് പോലും ഒരു പോസിറ്റീവ് ആരും പറയുന്നില്ല എന്നുള്ളതാണ്. പറയുന്നില്ല എന്നല്ല, പറയാനില്ല എന്ന് വേണം പറയാൻ. അമ്മാതിരി ഊളക്കളിയല്ലേ ബിഗ് ബോസിൽ ചെന്ന് കളിച്ചത്, ആകെ അങ്ങ് പറയിപ്പിച്ചു കളഞ്ഞു. ഞാൻ നന്നായി കളിച്ചു, എനിക്കൊരു തെറ്റും പറ്റിയിട്ടില്ല, ഇതെന്റെ റീബർത്താണ് എന്നൊക്കെ സായി തള്ളി മറിക്കുന്നുണ്ടെങ്കിൽ കൂടിയും പരിപാടി കണ്ടു നിന്ന സകലമാന ആളുകളും പറയുന്നത് എന്താണെന്ന് വെച്ചാണെങ്കിൽ ബിഗ് ബോസിൽ ഇവനെ പോലൊരു വാഴയെ വേറെ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ആ ലെവലുള്ള ചെയ്ത്താണ് ബിഗ് ബോസിൽ കയറിയിട്ട് ചെയ്തു വെച്ചിട്ടുള്ളത് അല്ലെ. അതുകൊണ്ടാണ് പേരിന് പോലും ആരും സായിനെ സപ്പോർട്ട് ചെയ്യാനില്ല.
സാറിനറിയോ, പുറപ്പെട്ടു പോയാൻ സ്വത്തും ചോദിച്ച് തിരിച്ചു വന്ന അവസ്ഥയാണ് നാട്ടിൽ എനിക്കിപ്പോ. ആർക്കും ഒരു വിലയില്ല.
തന്നെ താനറിഞ്ഞില്ലെങ്കിൽ പിന്നെ താനേ അറിഞ്ഞോളും. വിനാശകാലേ വിപരീത ബുദ്ധി.
ഇനിയാണ് അവന്റെ വരവ്. ആരെ?
ഒരാളെ പിടിച്ച് ജയിലിടുന്നതിന് തുല്യമാണ് നൂറ് ദിവസം. എന്നെ പിടിച്ച് ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ നൂറ് ദിവസം കൊണ്ട് ഞാൻ തിരിച്ചു വരുമ്പോഴത്തേക്ക് പിന്നെ ഒരു തരത്തിലും ഞാൻ പഴയ ഞാനായിരിക്കില്ല. ബിഗ് ബോസിനകത്ത് കയറി കഴിഞ്ഞാൽ നമ്മൾ എക്സ്പോസ്ഡ് ആവും.
അവന് ബുദ്ധിയുണ്ട്, മനസ്സിലായോ?
I am the sorry അളിയാ, I am the sorry. ഞാൻ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു.
അപ്പൊ ഇനി ഞാൻ ഇതിനകത്ത് പോയി കഴിഞ്ഞാൽ, തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരിക്കലും ഒരു നല്ല റിവ്യൂവർ ആവാനോ പിന്നെ തിരിച്ച് ഇതിനകത്ത് ഇറങ്ങി വന്നിട്ട് വീണ്ടും ഞാൻ ഞാൻ ബെരോഷ് എന്ന് പറയുന്ന സമയത്ത് മറ്റേ നാഗസരന്തി പറയും പോലെ തുപ്പ് നിങ്ങളെ എനിക്ക് നേരെ ഒരു തരത്തിലുള്ള വില എനിക്ക് ഉണ്ടാവില്ല. അതെനിക്ക് നന്നായിട്ട് അറിയാം.
ഇനി വിഷമിച്ചിട്ട് കാര്യമില്ല, വരാനുള്ളത് വഴി തങ്ങില്ല.
ഇതങ്ങനെയല്ലല്ലോ, വരാതെ പോയതിനെ ഫ്ലിപ്കാർട്ടിലൂടെ ഓർഡർ ചെയ്ത് വരുത്തിയതല്ലേ.
അപ്പൊ നമ്മളങ്ങനെ നമ്മളെ എക്സ്പോസ്ഡ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു വില ഉണ്ടാവില്ല. അതാ എപ്പോഴും പറയുന്നത്, ബിഗ് ബോസിനകത്ത് പോയിട്ട് നമ്മൾ തിരിച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ പഴയ നമ്മളായിരിക്കൂല.
ചുരുക്കി പറഞ്ഞാണെങ്കിൽ ജനങ്ങൾക്കിടയിൽ ഒരു ഹീറോ പരിവേഷത്തിൽ നിൽക്കുന്ന സമയത്ത് ബിഗ് ബോസിൽ കയറി വെറും സീറോ ആയി തിരിച്ചു വന്ന ഒരാളാണ് സായി.
വളരെ ചെറിയ പേഴ്സണൽ ആൾക്കാരെ ബിഗ് ബോസ് കൊണ്ട് രക്ഷപ്പെട്ടിട്ടുള്ളൂ. ബാക്കി എല്ലാവരും അതിനുശേഷം ഒന്നിലെ സ്പോയിലായി, അല്ലെങ്കിൽ ഒന്നും ആയില്ല, പഴയ പോലെ തന്നെ ഇപ്പോഴും തുടരുന്നു.
എന്തായാലും എന്റെ വിസ ഇതോടെ എക്സ്പയർഡ് ആവും.
ഇപ്പൊ നിങ്ങൾക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ നിങ്ങൾ അതുകൊണ്ട് പിടിച്ചു നിൽക്കുക അല്ലാതെ.
എന്നാലും കാശ് ചോദിച്ചു വന്ന എന്നെ കരയിപ്പിച്ചു വിട്ടത് ശരിയായില്ല. മാഷന്റെ സെന്റിമെന്റ്സ് കയറിയാ പിടിച്ച് വലുതേ.